കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ബി ജെ പിക്കെതിരെ ഭീതി പരത്തുന്ന ചില പ്രോപ്പഗണ്ടകൾ നടക്കുന്നുണ്ട്. അതിലൊന്നും പെട്ടുപോകരുത് മുസ്ലിംസും ക്രിസ്ത്യൻസും. കാരണം ഗോവയിൽ പത്ത് കൊല്ലമായിട്ട് ബി ജെ പിയാണ് ഭരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, നന്നായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ വികസനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. സെയിം മിസോറാം, നാഗാലാൻഡ്, അവിടെ എല്ലാം ബി ജെ പിയാണ് ഭരിക്കുന്നത്. മണിപ്പൂരിൽ ചില എത്തനിക് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അത് മുമ്പുണ്ടായിരുന്നതാണ്, ഇപ്പൊ കൺട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഉണ്ടാവും നോക്കുകയും ചെയ്യും. അയോധ്യയിലെ മുസ്ലിംസ് ഹാപ്പിയാണ്. അവർക്ക് ഒരുപാട് അവസരങ്ങളാണ്, തൊഴിലവസരങ്ങളും അതുപോലെ സ്ഥലത്തേക്ക് ഒരുപാട് നല്ല ഡിമാൻഡായി എല്ലാവരും പണക്കാരെ മാറാണ്. അവിടെ വികസനമാണ് വരുന്നത്. ഗുജറാത്തിലും വികസനമാണ് വരുന്നത്. മുസ്ലിംസ് എല്ലാം ബി ജെ പിയുടെ കൂടെയാണ് അവിടെ എല്ലാം. അപ്പൊ ഏഹ്, തെറ്റിദ്ധരിക്കപ്പെടരുത്. നമ്മൾ വികസന വികസനങ്ങൾക്കൊപ്പമായിരിക്കണം, ദേശീയതയ്ക്കൊപ്പമായിരിക്കണം. ദേശീയത ബി ജെ പി ആണ്. എൽ ഡി എഫിനും യു ഡി എഫിനോട് ജയിച്ചത് ഒന്നും ചെയ്യാനില്ല. ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിക്കുമ്പോൾ വിജയിക്കുന്നത് ജനങ്ങളാണ്, കേരളമാണ്. മറക്കരുത് പ്ലീസ്. ബി ജെ പിയെ വിജയിപ്പിക്കുക, അവർക്ക് വോട്ട് ചെയ്യുക. നമ്മളാണ് ജയിക്കുന്നത്. നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ജയിക്കും. ഓക്കെ.